Ready, 1, 2, 3, start. We reached Kedarkantha!
എല്ലാവർക്കും ഡേ 4-ലോട്ട് സ്വാഗതം. കേദാർകാന്ത് ട്രിപ്പിന്റെ ഡേ 4 ആണെന്ന്. സത്യം പറഞ്ഞാൽ ഇന്ന് ഡേ 3 ആണ്. ഡേ 4 എന്ന് പറയാൻ കാരണം ഇത് നാലാമത്തെ എപ്പിസോഡ് ആയതുകൊണ്ടാണ് ഡേ 4 എന്ന് പറയാൻ കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാക്കേജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ഡേയ്സും 4 നൈറ്റ്സും ആണ്. നമ്മൾ ആദ്യത്തെ ദിവസം ഡെറാഡൂണിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സാങ്കറി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മൾ വന്നത് ഒരു കാറിലാണ്. സെക്കൻഡ് ഡേ നമ്മൾ അവിടെ നിന്ന് ഇവിടുത്തെ ജുഡോ എന്ന് പറഞ്ഞ ഫസ്റ്റത്തെ ക്യാമ്പിലോട്ടെത്തി. അവിടുന്ന് ഇന്നിപ്പം ഇതാ ജുഡോ ടു ബേസ് ക്യാമ്പ്. ഇവിടെ നിന്നാണ് നമ്മൾ ശരിക്കും അങ്ങോട്ടേക്ക് പോവുക, സബ്മിറ്റിലോട്ട് പോവുക. സബ്മിറ്റിലോട്ട് പോകുന്ന മെയിൻ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺറൈസിനാണ്. എല്ലാവരും പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 2 മണിക്ക് എണീറ്റ് ഒരു 5-5:30 ആകുമ്പോൾ എവിടെ എത്തും, ഏറ്റവും ടോപ്പിൽ സബ്മിറ്റിലെത്തും. സൺറൈസൊക്കെ കണ്ട് അടിച്ചുപൊളിയായിട്ട് തിരിച്ചു വരും. ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ വെതർ ക്ലൗഡിയാണ്, അതുപോലെ പിന്നെ ഇതുമുണ്ട്, സ്നോയും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വിഷ്വൽസ് ഒന്നും കിട്ടത്തില്ല. ക്ലൗഡി കാരണം സൺറൈസ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ 30 പേരുണ്ട്, എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് സൺസെറ്റിന് ഇന്ന് തന്നെ പോകാന്നുള്ള രീതിയിലാണ്. അപ്പം സമയം 1 മണി 1:15 1:30-ക്ക് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. നോർമൽ ഡേയിലാണെങ്കിൽ എല്ലാ ദിവസവും നല്ല വെതറാണെങ്കിൽ ഇപ്പം എല്ലാവരും ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കേണ്ട ദിവസമാണ്. സോ ഇന്ന് നമ്മൾ ഇനി ഇവിടുന്ന് നേരെ സബ്മിറ്റിലോട്ട് പോവുകയാണ്. ഏകദേശം 4 കിലോമീറ്ററാണ് സബ്മിറ്റിലോട്ട് വരുന്നത്. അതെടുക്കും. 1:30-ക്ക് പോയി കഴിഞ്ഞാൽ 2:30, 3:30, 4:30, 5:30, 5:30 5:15 അവിടെ എത്തും. സൺസെറ്റ് വരുന്നത് 5:45-നാണ്. അപ്പം അതൊക്കെ കണ്ടിട്ട് തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാം. അവിടെ നിന്ന് ഇങ്ങോട്ട് 4 മണിക്കൂർ എടുക്കും. രാത്രി ഒരു 9 മണിയാകുമ്പോഴത്തേനും നമ്മൾ തിരിച്ച് അവിടെ എത്തും, ഈ നമ്മളെ ഈ ബേസ് ക്യാമ്പിലെത്തും. ഇതാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ. സോ ഗൈസ്, നമുക്ക് ആരംഭിക്കാം, യാത്ര ആരംഭിക്കാം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റാണ് നമ്മൾ. ഇനി നമ്മളെല്ലാവരും കൂടിയും ഇവിടുന്ന് ഇറങ്ങുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അവിടുന്ന് വീഡിയോ എടുത്ത് ഇവിടെ എത്തിയപ്പോഴത്തേനും ഇവിടെ വന്ന ഒച്ചപ്പാട് നോക്കുമ്പോൾ എന്താ, മേലോട്ട് കയറുന്നവർക്ക് ഫ്രൂട്ടിയും ബിസ്ക്കറ്റും കൊടുക്കും. മഞ്ജു ഉണ്ടോ?
മഞ്ജുണ്ട്.
Thank you. ഇതിപ്പോൾ എന്തിനു കൊടുക്കുന്നതാ? വെറുതെ മോളിൽ നിന്ന് കഴിക്കാൻ. മഞ്ച ശങ്കർ ഭായ്,
കഴിക്കല്ലേ
ശങ്കർ ഭായ്, ഇസ്കോ മഞ്ച് നെയ് ദിയ.
ले भाई
ഓക്കെ. അപ്പം <laughs> സബ്മിറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റും ഈ ഫ്രൂട്ടിയും ബിസ്ക്കറ്റും. അപ്പം ഇനി അവിടെ തന്നെ ആയിക്കോളൂ നമ്മൾ. ഇതൊരു തന്ന സ്ഥിതിക്ക് സബ്മിറ്റ് പോയിട്ട് ഭക്ഷണം കഴിക്കാം. ക്യാമ്പിന്റെ എന്താ അല്ലേ പ്രത്യേകത? തീറ്റ തീറ്റ തീറ്റ. എടാ അത് മേലെ പോയി കഴിക്കാനുള്ള അവിടെ തന്നെ തിന്ന് തീർത്തോനെ.
ഇത് മേലെ പോയി കഴിക്കേണ്ടതാണ്. അവൻ ഇവിടെ നിന്ന് തന്നെ കഴിച്ച് തീർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം ഇറങ്ങും. അപ്പം ഇവിടുന്ന് ഇനി നമ്മളെ ലഗേജില്ലേ, ഇവിടെ വരെ കൊണ്ടുവന്ന ബാഗ്, അത് കൊണ്ടുപോകണ്ട, ഫ്രീ ആയിട്ട് പോവാം. എക്സ്ട്രാ ഒരു ലെയറായി എന്തിടുക, തൊപ്പി കൂടി ഇട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട. അതുപോലെ ഗൈസ്, ട്രെക്കിങ്ങിന് പോകുമ്പോൾ നിർബന്ധമായിട്ടും ഇത്, അതായത് പോഞ്ചോ, റെയിൻ കോട്ട് നിർബന്ധമായിട്ടും നമ്മളെടുക്കണം. ഇത് രണ്ട് റെയിൻ കോട്ടുണ്ട്, പിന്നെ സ്റ്റിക്ക്. ഇപ്പോൾ രണ്ട് കാലിലും എന്ത് വന്നിട്ടുണ്ട്, സ്പൈക്സ് വന്നിട്ടുണ്ട്. സോ ഇനി ടൈം ആകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം. സോ ഗൈസ്, നമ്മുടെ സബ്മിറ്റിലോട്ടുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. Let's go to summit. നമ്മൾ വന്ന 30 പേരും ഇന്ന് തന്നെ സൺസെറ്റിന് സബ്മിറ്റിന് കയറുന്നുണ്ട് കേട്ടോ. ആരും വേണ്ടാന്ന് വെച്ച് നിന്നിട്ടില്ല. അപ്പം അടുത്ത 4 മണിക്കൂർ ചില്ല്. അങ്ങനെ 12,500 ഫീറ്റ്. ഉത്തരാഖണ്ഡിലെ ഏറ്റവും വലിയ കുന്നുപ്രദേശമാണോ? അല്ലല്ലേ?
ഇനി 200 മീറ്റർ.
200 മീറ്റർ? 200 മീറ്ററോ? 2000 മീറ്റർ ആയിരിക്കും. അതന്നെ 2000 മീറ്റർ ആയിരിക്കും. 200 മീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ ഏത്?
1000 ഫീറ്റേ ഉള്ളൂ ഇനി. ഇനി
ഓ, ഇനി കയറാനുള്ളത്. ഓക്കെ ഓക്കെ, ഞാൻ മൊത്തത്തിലുള്ള ഉദ്ദേശിച്ചത്.
ഇനി കേറാ 1000 ഫീറ്റും
കയറാൻ ഇനി 1000 ഫീറ്റും
200 മീറ്റർ ഹൈറ്റും കയറണം.
200 metre height. So let's go. എന്നിട്ട് നമ്മുടെ ടീം വഴിയറിയോ?
പോട്ടെ.
നമ്മളിതാ ആ ബേസ് പോയിന്റിൽ നിന്നാണ് കയറി ഇവിടെ എത്തിയത്. ഇനി കുത്തനുള്ള കയറ്റം നോക്കി ഹൈറ്റിലോട്ട് ഇങ്ങനെ കയറുക. അയ്യോ അയ്യാ. പിന്നെ അതുപോലെ കൂളിംഗ് ഗ്ലാസിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഈ വെയിൽ ഇങ്ങനെ കുത്തണ വെയിലല്ലേ, അവിടെയൊക്കെ കൂളിംഗ് ഗ്ലാസ് യൂസ് ചെയ്യണതാണ് നല്ലത്. ഇല്ലെങ്കിൽ കണ്ണിന് കേടാന്ന് കേട്ടിക്കണേ. So better bring cooling glass also. പിന്നെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ശ്വാസം വിടുന്ന സൗണ്ട് നല്ലോണം ഉണ്ടാവും. ഇത് ശ്വാസം വിടാതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു മാജിക്കും ഒരു യൂട്യൂബറും കണ്ടുപിടിച്ചില്ല. നമ്മൾ പോകുന്ന ഈ ട്രയലുണ്ടല്ലോ, അതായത് ഈ പാത അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇവിടെ എത്തിയപ്പോൾ കുറച്ചുകൂടി വിശാലമായ റോഡുണ്ട് പോയി. ഓക്കെ, നമ്മൾ അവിടെ നിന്നൊക്കെ വന്ന് ഇങ്ങനെ കല്ലും പാറൊക്കെ നിറഞ്ഞ് അവിടെ കുത്തിപ്പിടിച്ച് ഇവിടെ കുത്തിപ്പിടിച്ചിട്ടാ. ഇവിടെ ഫുള്ള് കറക്റ്റ് മഞ്ഞ്, അതിൻ്റെ കൂടെ മരം, ഓൾ സെറ്റ്. ഇങ്ങനെ നടന്നു പോവാ. കുറച്ച് പേര്, ഒരു 4-5 പേര് മുന്നിൽ പോയിക്കണേ, ബാക്കി നമ്മൾ പുറകിലുണ്ട്. ഇവിടെയും ഇതേപോലെ ടീ ബ്രേക്കും റെസ്റ്റിംഗ് പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കാം, വേണ്ടവർക്ക് ചായ കുടിക്കാം, മാഗി തിന്നാം, പിന്നെ എന്താ അതൊക്കെ തന്നെ റെസ്റ്റ് എടുത്ത് പോവാ. അങ്ങനെ അങ്ങനെ ഓടി പോകേണ്ട ആവശ്യമില്ല. ശരിക്കും സബ്മിറ്റ് വരികയാണെങ്കിൽ നമ്മളിതാ രാത്രി 2 മണിക്ക് ഇതിലൂടെ ഇങ്ങനെ ഹെഡ് ലാമ്പും വെച്ചിട്ട് ഇങ്ങനെ പോകണ്ടാവും. എന്നായും കൊണ്ട് ഇങ്ങനെ കണ്ട് കണ്ട് പോവാം. ഓ, നമ്മൾ പൊതുവെ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്നിൽ പോണവർ ഒരു സ്ഥലത്ത് അറസ്റ്റ് പോയിന്റിൽ എത്തുമ്പോൾ നിൽക്കും. എന്നിട്ട് ബേക്കിൽ വരുന്നവരൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, എൻ്റെ മുടീനെ കുറിച്ച് എന്താ അഭിപ്രായം ഗൈസ്? ഗൈസ്, നമ്മൾ ആദ്യത്തെ റെസ്റ്റിംഗ് പോയിന്റിൽ നിർത്തി അവിടെ നിന്ന് ഒരു സ്ട്രിങ് കുടിച്ചിട്ടോ. ഞാൻ ഇപ്പം വൻ എനർജിയിലാണ്. അപ്പോൾ നമ്മളിതാ ഇപ്പം എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് ആദ്യം മുന്നിൽ പോകുന്ന ടീം. നമ്മൾ വന്ന് ആ സ്ഥലത്ത് റെസ്റ്റ് എടുക്കും. എന്നിട്ട് ഏറ്റവും ബേക്ക് താളെത്താൻ നേരത്തെ നമ്മളെന്തായിരിക്കും അവിടെ നിന്ന് എണീച്ചിട്ട് പോകും. അപ്പോൾ അവർക്ക് അവിടെ റെസ്റ്റ് എടുക്കാം. അങ്ങനെയാണ്. ഇതാണ് അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ ഏ മര ടീമേ, വ്ളോഗൊന്നും എടുക്കാനുള്ള ആവതിയില്ലാത്തതുകൊണ്ടാട്ടോ വ്ളോഗ് എടുക്കാത്ത. വയ്യ, കുറച്ചൊക്കെ ആരോഗ്യമാണ് ഗൈസ്. അങ്ങുണ്ടോ അവിടെയൊക്കെ മൗണ്ടൈൻസാ, വ്യൂ രക്ഷയില്ലട്ടോ. പക്ഷേ കുന്ന് മാത്രം ഇങ്ങനെ കയറണം, അതാണ് പരിപാടി. ഇനിയുണ്ടോ ഒരു 2.5 കിലോമീറ്റർ, 2.5-3 കിലോമീറ്റർ ഉണ്ടാവും. എൻ്റെ മോനെ വ്യൂ രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. നടന്ന് നടന്ന് ഏറ്റവും ഒരു നല്ലൊരു വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്.
അല്ല, ഇവിടെ മലയമത്തോളൂ, മലയമത്തോളൂ.
ആ മലേൻ്റെ പേര് തന്നെ അർജുൻ ബ്രോ?
ഞാനെടുത്ത് അവിടെ
സ്വർഗാരോഹിണി എന്ന് പറഞ്ഞ കുന്നാണ് ആ കാണുന്നത്. ഈ കുന്നല്ല കേട്ടോ, ആ കുന്ന്. പിന്നെ 1990-ലാണ് ലാസ്റ്റ് അതിൻ്റെ മേലെ ഒരാൾ കയറി,
ഒരാളല്ല, ഒരു ബാച്ച് കയറി.
ഒരു വെച്ച് കയറി. അന്ന് ഞാൻ ജനിച്ചില്ല.
ആരും തിരിച്ചു വന്നില്ല ബാച്ചില്. പോയ ബാച്ചിലാരും തിരിച്ചു വന്നില്ല.
അണ്ണാ പിന്നെന്താ കയറാണ്ടായത്?
അല്ല, അതാ ലാസ്റ്റ് എക്സ്പെഡീഷൻ നടന്നിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരും കയറിയിട്ടില്ല.
ഇല്ലല്ലേ.
ഒഫീഷ്യലി ആരും കയറിയിട്ടില്ല. അല്ലാണ്ട് കയറിയിട്ടുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല.
കയറിയവര് മൊത്തം ഇറങ്ങിയിട്ടുണ്ടോ? കയറിയവര് മൊത്തം ഇറങ്ങിയിട്ടുണ്ടോ?
ആ അതീ ഇനി രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടില്ലേ മൗണ്ടനീറിങ്. ഞാൻ പഠിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കാശ്മീർ, അതും പിന്നെ ഇവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവിടുത്തെ രണ്ട് സ്ഥലത്തെയും
എത്ര ഫീറ്റാ?
ഇൻസ്ട്രക്ടേഴ്സും. അത് ഇതാ, ഇത് 6200 മീറ്റർ.
ഓ, ഇതിനെക്കാട്ടി വലുതല്ലേ ഇത്?
ആ
5000?
ഇല്ല, ഇത് 3800 മീറ്റർ.
അയ്യേ, എത്ര ഉള്ളോ?
ആ, ഇതത്രേ ഉള്ളൂ കേദർകണ്ഠ.
അയ്യയ്യയ്യയ്യേ. എവറസ്റ്റ് 8000 അല്ലേ?
ആ.
29,000 ഫീറ്റ് എങ്ങനെ ആ തോന്നുട്ടോ, 29,000 എങ്ങനെ കേട്ട്. അടുത്ത ഞാൻ എവറസ്റ്റ് കയറാൻ വേണ്ടി പോവാം. എന്നാലും നിങ്ങളൊക്കെ എവിടെ എങ്ങനെ എങ്ങനെ ഈ എനർജി എങ്ങനെ കിട്ടണം ഡെയിലി കയറി ഇറങ്ങാനുള്ളേ?
അയ്യോ, കിട്ടുന്നു ബ്രോ, പണ്ട് തൊട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ജന്മനാ ഉള്ള അല്ലേ?
ജന്മനാ ഉള്ളതാ.
അതിനൊരു മൂടന്നെ വേണം കേട്ടോ.
നമ്മളെ ജീനല്ല, വേറെ ജീനാന്നൊക്കെ.
വേറെന്തോ നിന്റെ കുഞ്ഞാ.
പോണോ?
വീട്ടിലെല്ലാ അനിയന്മാർക്കൊക്കെ ഇത്?
ആ, ഇല്ല, ഞാൻ മാത്രമേ ഇല്ല.
ബ്രോനെ മാത്രമേ ഉള്ളൂ അല്ലേ മൂട്? ഓക്കെ, അപ്പോൾ പാരമ്പര്യം കിട്ടിയല്ല. നടക്കന്നെ.
3800 മീറ്റർ അല്ലേ? 3800 മീറ്റർ, 2800 ഫീറ്റ്.
3800 മീറ്റർ കേട്ടോ. ഇത് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടൂലേ?
ആ, സർട്ടിഫിക്കറ്റ് കിട്ടും.
ഏ, അതിനോട് വലിയ ഉപകാരം.
എന്ത് മറ്റേ ഈ
ഫ്രണ്ട്സിനെ കാണിച്ച് വലുതാവല്ലേ, ആളാവല്ലേ?
ABC EBC ഒക്കെ ട്രക്കിംഗ് പോയില്ലേ, ചില കമ്പനിക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കും, നീ ഇതിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എക്സ്പീരിയൻസ്.
ആ, ഏതെങ്കിലും ചെയ്തിരിക്കണമെന്നല്ലേ?
അങ്ങനെ യൂസ്ഫുൾ അല്ലാണ്ട്.
ഇത് ഓക്സിജൻ അല്ലേ?
ആ, ഇത് ഓക്സിജൻ.
ആർക്കാ യൂസ് വന്നിരുന്നോ?
ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഈ സപ്ലിമെന്റൽ ഓക്സിജൻ.
ഒറ്റ പ്രാവശ്യം. ഈ വരുന്നോണ്ട് എല്ലാവരും സബ്മിറ്റ് ചെയ്യലുണ്ടോ?
എല്ലാവരും ഒന്നുമില്ല, ഒരു എന്നാലും ഒരു 90% സബ്മിറ്റ് ചെയ്യും, 85-90%.
അല്ല, നിങ്ങൾ എന്തിനാ ഈ ബാഗ് തൂക്കി എടുക്കണേ? അല്ല, ഇവൻ എന്തിനാ ഈ ബാഗ് തൂക്കി എടുക്കണേ? ജാക്കറ്റോ? ഓ, എന്നെ സമ്മതിച്ച്.
അയോ അയോ, പതിയെ പതിയെ നടക്കണമെന്നുണ്ടോ അതോ ഇരിക്കുവാണോ? ഇനി വരുന്നവര്.
ഇരിക്ക ഇരിക്ക ഇരിക്ക. വൈസ് ഗൈസ്, വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിച്ചു തരിക, അതെന്നോട് പറ്റിപ്പോ. ഇനിയും 2.5 കിലോമീറ്റർ കയറാനുണ്ട്. നമ്മൾ ഈ യാത്രയിലെ അവസാനത്തെ ടീപ്പോട്ട് ചായക്കടയിൽ നമ്മളെത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മളെ സബ്മിറ്റ്. നമ്മൾ ഫൈനലി സബ്മിറ്റ് കാണാൻ തുടങ്ങിട്ടാ. സബ്മിറ്റ് കണ്ടപ്പോൾ ഒരു സന്തോഷമല്ലേ, ഭയങ്കര തന്നെ. നോക്കി വ്യൂ.
മഞ്ഞിൽ കുളിച്ച് കിടക്കുക കേട്ടോ സ്ഥലം മൊത്തം. നോക്കി, ഇങ്ങോട്ടൊക്കെ നോക്കി, നല്ല ഡീപ്പ് മഞ്ഞ. നോക്കി, കാലൊക്കെ ഫുള്ള് മുങ്ങി പോണ ടൈപ്പിലുള്ള മഞ്ഞ. സോ ഗായ്സ്, ഇനി 1.7 കിലോമീറ്റർ നമ്മൾ ലാസ്റ്റ് ചായക്കടയിൽ നിന്ന് പോവാണ്. ചലോ. ഓ, നമുക്ക് ഇത്രയും നല്ലൊരു ഗൈഡിനെ കിട്ടിയാലേ നമ്മളെ ഒരു പവർ. മുത്തുമണി എങ്ങ്
എനർജറ്റിക് ആയ യങ്. ഞാൻ അമ്പട്ടം പോയി കയറി.
ആ 50 100 വട്ടം കയറിയിട്ടുണ്ടോ?
30-40 പ്രാവശ്യം കയറി.
സോ ഇനി മേലോട്ട് പോവാണ്. ലാസ്റ്റ് ചായക്കട.
ഏ അൽപോണി ഗായ്സ്, ഇതാ 1.5 കിലോമീറ്ററും കൂടി സബ്മിറ്റിലേക്ക്.
എത്തില്ല അങ്ങനെ നമ്മൾ എത്തൂല വിചാരിച്ചിട്ട്. വ്ളോഗിങ് ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. കനത്ത കാറ്റാണ്. ആളേറ്റവും ടോപ്പിലെത്താനായി ഉള്ള എനർജി മൊത്തം എടുത്തിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരൊറ്റ വ്യൂ കണ്ടുകൊണ്ട് മാത്രമായിട്ടാണ് കയറുന്നത്. മുന്നോട്ടുള്ള വ്യൂ. അയ്യോ, നമ്മളിത് ചെയ്യും, ചെയ്തിരിക്കും, എന്നിട്ട് തിരിച്ചു വരും. So that's our spirit guys. ഓ, കിടിലം വ്യൂ, കിടിലം കാറ്റ്, നല്ല തണുപ്പ്. ഇപ്പോൾ -8 ഒക്കെ ഉണ്ടാവും ഇവിടെ. നമ്മളെ മുഖത്തോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത് മഞ്ഞ് കാറ്റാണ്. മഞ്ഞ് വന്നിട്ടിങ്ങനെ മുഖത്തൊക്കെ അടിക്കുകയാണ് ഗൈസ്. കാറ്റടിക്കുമ്പോൾ കൂടെ മഞ്ഞും വരുന്നുണ്ട്. ഗൈസ്, നമ്മൾ വിചാരിക്കും ഈ മല കയറിയാൽ മതി. ആ സൂര്യൻ കാണുന്ന മല ഉണ്ടോ, അത് കൂടി കയറണം, എന്നാലേ നമ്മൾ സബ്മിറ്റിലെത്തുള്ളൂ. അബ്സല്യൂട്ട്ലി ക്രേസി. ഭ്രാന്ത് എന്നൊക്കെ അല്ലാണ്ട് ഇതിനെന്താ പറയുക ഗൈസ്. തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇനി ആ കാണുന്ന മലയെ കൂടി കയറിയാൽ നമ്മൾ സബ്മിറ്റിൽ എത്തും. സോ എന്തോ വലിയ എന്തോ കാര്യം അച്ചീവ് ചെയ്യാൻ പോണ പോലെയൊക്കെ തോന്നുന്നു. വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് ചെയ്യാൻ പറ്റൂല നമ്മൾ വിചാരിക്കുന്ന കാര്യമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഓ, മഞ്ഞിൻ്റെ കട്ടി നോക്കി, ഇത്രയും കട്ടിയിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. How deep എന്നുള്ളത് കാണിച്ചു തരാം. അയ്യാ കണ്ടോ? ഓ, സൺസെറ്റ് മറ്റേ സൈഡിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ടെത്തണം. Guys, we are on the top. എത്തിയിട്ടില്ല, ഇനിയുണ്ട്. എന്നാലും ടോപ്പിലെത്തിന്ന് പറയാം. തല കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് തല ഇറങ്ങുന്നുണ്ട്. തല ഇറങ്ങുന്നുണ്ട്. ഉണ്ടോ? തല ഇറങ്ങുന്നുണ്ടോ? ചെറുതായിട്ടില്ലേ? Oh man, view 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 view, ഇജാതി വ്യൂ. ഓക്കെ, യെസ്, ഇത്ര സ്ഥിതിക്ക് അവിടെ വരെ പോയിട്ട് വരും. Let's go.
नीचे ही तो मिले थे ब्रो।
Guys, view അടിപൊളിയാണ് ഗായ്സ്. നമ്മൾ കേറി വന്നത് നോക്കൂ, ഇതൊക്കെ. ഓയ്, ശരീരം കൊണ്ട് വയ്യ, എന്നാലത് ചെയ്യോ. അയ്യോ, ഓ ഓ ഓ ആശ് കഥം. Good bye, Tata, കാണാം, ബൈ. 1 million.
1 million.
Ash.
ഇനിയുണ്ട് ഗൈസ് പോകാൻ. പക്ഷെ ഇവിടുന്നുള്ള വ്യൂ സൂപ്പർ. ഒരു രക്ഷയില്ല ഗൈസ്. ഗൈസ്, നീ നടക്കാൻ ഏതാനും മീറ്റർ കൂടിയുള്ളൂ. സോ എക്സൈറ്റഡ്. കിണ്ണം കാഴ്ച വ്യൂ ആണ്. ഏറ്റവും ടോപ്പിൽ നിന്ന് ഞങ്ങൾ ഫ്രൂട്ട് പിടിക്കാം. കഴിഞ്ഞു ഗൈസ്, ഇത്രേ ഉള്ളൂ. ഹയസ്റ്റ് പോയിന്റ് നിന്ന് ഫ്രൂട്ടി അടിച്ചെന്റെ ഒരു സംതൃപ്തി. Guys, finally we made it. <laughs> We made it, guys. Woo! Oh man, ഇജാതി view. Oh.
Did it!
Guys. I proud myself, guys. We did it. We on the top. Ah. Oi. പോവാ, എനർജിയിലുണ്ട്, പോവാ.
നമ്മളെത്തി.
എത്തി.
പ്രൗഡ് പ്രൗഡ് മൊമെന്റ് ആണ് ഗൈസ്. 12,500 മീറ്റർ അടിക്ക് മേലെ സൂര്യൻ നോക്കൂ.
വാ.
സൺറൈസ്. കുറച്ച് കഴിഞ്ഞാൽ സൺസെറ്റ് ആണ്. കുറച്ച് കഴിഞ്ഞ്
കാരണം നിങ്ങൾക്ക് അറിയില്ല. We done it.
Your effort, hard work, determination.
അതാണ്,
ആ, അതിട്ടോ തമ്മിലായിട്ട്.
ഇതാണ് happiness.
Your effort, hard work, determination, അതാണ് ഹാപ്പിനെസ്. അതാണ്. വെറുതെ വീട്ടിൽ ചുരുണ്ടുകൂടി ഇരുന്നിട്ടൊന്നും കാര്യമില്ല മക്കളെ. മല കാണാനും കുന്ന് കാണാനും മഞ്ഞ് കാണാനും ഇറങ്ങിക്കോളി. ജീവിതം ഒന്നേ ഉള്ളൂ, എങ്കിൽ വാർദ്ധക്യം കൊണ്ടുപോകും. ഓ, നോക്കാതെ ആ വ്യൂ കാണിച്ചു കൊടുക്കും.
ചുറ്റുള്ള വ്യൂ നോക്കി നിങ്ങള്.
പഹാഡ് പഹാഡ് പഹാഡ്. ആ, പറ മൊത്തം.
We done it.
Guys, finally! ഈ വ്യൂ കാണാനാണ് നമ്മളിവിടെ വന്നത്. ആരോഗ്യമില്ല, എന്നാലും പറയാ, സൂപ്പർ വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. So guys, എല്ലാരും വാ. ഗൈസ്, നമ്മളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. പോരാ, എനർജി പോരാ, എനർജി പോരാ.
എവിടെ എല്ലാരും?
2, 3, start.
We reached Kedarkantha!
അറിയാമോ?
ഞങ്ങളുടെ വിജയമാണ്.
Malayalees.
Yes, we are on the top. Yes.
എല്ലാ പറ്റൂല എന്ന് പറഞ്ഞ എല്ലാ നായ്ക്കളോടും പോയി പണിയൊക്കെ.
ഒന്നേ പറയാനുള്ളൂ, കേറിക്കോളി, എക്സ്പീരിയൻസ് ചെയ്തോളി.
കളിയാക്കിയവർക്ക് ഇതൊരു മറുപടിയാണ്.
ഈ ഫുട്ബോളിന്റെ ഇതാ.
ഓട്ടത്തിലുള്ളവരൊക്കെ
ഇങ്ങോട്ട് നോക്കി വ്യൂ അല്ലേ?
സീനല്ല.
ഇത് കാണാൻ കിട്ടി.
ഏ, എന്റെ കണ്ണൻ വന്നടാ, എന്റെ കണ്ണൻ വന്ന്. കണ്ണാ ഗൈസ്, എന്റെ കണ്ണൻ ഇത് ചെയ്ത് ഗൈസ്.
ഇത് കാണേ, ആ സൂര്യൻ പോകുന്നത് നോക്കൂ.
ഓ, വിഷ്വൽ ബ്യൂട്ടി തന്നെ ഗൈസ്. മോനെ കണ്ണാ, ഇവിടെ വാ. ഗൈസ്, നമ്മള് ഇവിടുത്തെ സൺസെറ്റ് കണ്ട് തിരിച്ചിറങ്ങിയാണ്. ഇനി അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്ന അറിയില്ല. So will go down. അവിടെ എത്തിയപ്പോൾ ബ്രീത്തിങ് ഇഷ്യൂസ് ഒന്നുമില്ല. Let's go, താഴെ പോ. ഗൈസ്, നമ്മൾ ടോപ്പിന്ന് തിരിച്ച് താഴെത്തിക്കുന്നത് ആദ്യത്തെ ചായക്കടയിൽ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, ഇരുടായിരുന്നു. ഇതാ കാറ്റും പെരും കാറ്റെന്ന് വെച്ചാൽ പെരും കാറ്റും ഇരുടും മൊത്തത്തിലായിട്ട് പെട്ട്.
കാറ്റ്. ഏത് കാറ്റ്.
നോക്ക്, മൈനസാണ് ഇവിടെ, സീനാണ്. സോ അപ്പൊ ഗൈസ് അവിടെ പോട്ടെ, ബൈ ഗൈസ്.
ബൈ.
8:30 ആയപ്പം നമ്മൾ തിരിച്ച് റൂമിലെത്തിയിരിക്കണ്. ഇനി ഇവിടെ ഫുഡുണ്ട്, അതിൻ്റെ വിഷ്വൽസ് ഒന്നും കാണിക്കാൻ അവധിയില്ല. സോ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ കിട്ടുന്ന എക്സ്പീരിയൻസ് ആണോ. നമുക്ക് പലപ്പോഴും തോന്നും വേണ്ട, ചെയ്യണ്ട, നിർത്തി പോവാന്നൊക്കെ. പക്ഷേ വെർത്താണ് വ്യൂ മേലത്തെ. അങ്ങനെ നമ്മൾ കേദാർകന്ത ട്രെക്കിംഗ് സബ്മിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചിതാ നമ്മളെ ടെൻറ്റിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ടെൻറ്റ് കേട്ടോ. സോ ഗൈസ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye, good bye, tata.